ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നടപ്പ് ഹാജി ഉണ്ടല്ലോ, യൂട്യൂബ് ഹാജി. ഹാജിയെ വിശ്വാസികളാണിപ്പോൾ എയറിലാക്കിയിരിക്കുന്നത്. ആദ്യം മൂട് താങ്ങി നടന്ന ആളുകൾക്കൊക്കെ മനസ്സിലായി ഇവനൊരു ഫ്രോഡാണെന്ന്. ഇവന് വേണ്ടത് പണം, പേരും പ്രശസ്തിയും. വിയർപ്പിന്റെ അസുഖമുള്ളത് കൊണ്ട് അധ്വാനിക്കാതെ ജീവിക്കാൻ ഇവൻ നോക്കിയപ്പോൾ ആത്മീയതയാണ് പറ്റിയ വഴി. അങ്ങനെയാണ് ഇതുവരെ ഇതിനു മുമ്പ് ആരും തെരഞ്ഞെടുത്തിട്ടില്ലാത്ത മതത്തെ വിറ്റ് പണമുണ്ടാക്കാനും ജീവിക്കാനുമായി ഇവൻ ഈ മേഖല തന്നെ തെരഞ്ഞെടുത്തത്. വീട്ടുകാർ നോക്കുമ്പോൾ ഇത്രയും കാലം ഗൾഫിൽ നിന്നിട്ട് അധ്വാനിച്ചിട്ട് കിട്ടാത്ത പണമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും പണം മതി. പണത്തിന് വേണ്ടി എന്തെല്ലാം വേലകൾ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ ഒപ്പിക്കുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് വൈറലായി കിട്ടിയാൽ മതി എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളില്ലേ? അങ്ങനെ അവരൊക്കെ വൈറലാകുന്നുമുണ്ട് പല മേഖലകളിലും. അതുപോലെ യൂട്യൂബ് ഹാജി ഏതാണ്ട് എയറിലായി. എയറിലാക്കിയിരിക്കുന്നത് യുക്തിവാദികളോ നിരീശ്വരവാദികളോ അമുസ്ലിങ്ങളോ എതിർ ശബ്ദങ്ങളോ ഒന്നുമല്ല. അവനെ താങ്ങി നടന്ന, പൊക്കിക്കൊണ്ട് നടന്ന ആളുകൾ തന്നെയാണ് വളരെ പൊക്കത്തിൽ കൊണ്ടുവന്നിട്ട് ഇപ്പൊ പൊത്തോന്ന് കൊണ്ടുവന്ന് താഴെ ഇട്ടിരിക്കുന്നത്. കാൽനട യാത്രയായി ഹജ്ജ് ചെയ്തു എന്ന് നുണ പറഞ്ഞാണ് ഷിഹാബ് ഇതുവരെ പിടിച്ചു നിന്നത്. സത്യത്തിൽ ഷിഹാബ് പാകിസ്ഥാനിൽ നിന്നും പോയത് ഫ്ലൈറ്റിലാ. എന്തിനാ ഹേ നുണ പറഞ്ഞിങ്ങനെ ജീവിക്കുന്നത്? ഏ ഇയാൾ നടന്നാണോ ഹജ്ജിന് പോയത്? ഇയാളെ കാൽനട ഹാജി എന്ന് പേര് കിട്ടാൻ വേണ്ടിട്ട് ഇപ്പോ കേരളത്തിലൊന്നും ഇയാൾക്ക് പേരും പ്രശസ്തി അംഗീകാരം ഒന്നും കിട്ടാത്തത് കൊണ്ട് ഇയാളിപ്പോ സ്ഥലം മാറ്റി പിടിച്ചേക്കാണ്. ബംഗാളൊക്കെ ആകുമ്പോൾ പാവത്തുങ്ങളായിട്ടുള്ള വിശ്വാസികളാണ്. അവർ വന്ന് കയ്യും കാലും മുത്തി അധ്വാനിച്ചുണ്ടാക്കിയിരിക്കുന്ന നൂറും അഞ്ഞൂറും ആയിരവും രണ്ടായിരവും പതിനായിരവും ലക്ഷങ്ങളും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കോടികളും ഒക്കെ കിട്ടും കക്ഷിക്ക്. കക്ഷിക്ക് അങ്ങനെ കിട്ടുന്നുമുണ്ട്. എന്തായിരുന്നാലും താൻ നടന്ന് തന്നെയാണ് ഹജ്ജിന് പോയത് എന്ന് അവകാശപ്പെടുന്ന ഈ യൂട്യൂബ് ഹാജിയുമായി ബന്ധപ്പെട്ടുണ്ടായ പുതിയ വിവാദത്തില് വിശദീകരണവുമായി നമ്മുടെ ഹാജി തന്നെ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. രാജസ്ഥാനിൽ നിന്നാണ് ഹാജി വീഡിയോയ്ക്ക് വിശദീകരണം നൽകിയത്. സെൽഫി എടുക്കാനായി ഓടിയെത്തിയ യുവാവിന്റെ ഫോൺ പിടിച്ചെടുത്ത് എറിഞ്ഞതാണിപ്പോൾ വിവാദത്തിന് കാരണമായത്. പുതിയ സംഭവം ഫോൺ എറിഞ്ഞു പൊട്ടിച്ചതാണ്. സംഭവം ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടുള്ള പ്രദേശത്തെ ആദിവാസി മുസ്ലിം വിഭാഗത്തിനായി നടത്തിയ പരിപാടിയിലാണ് രോഷാകുലനായി ആദിവാസി യുവാവ് മുതിർന്നവരെയും പരിപാടി കമ്മിറ്റിക്കാരെയും ഒക്കെ തള്ളി മാറ്റി ഫോട്ടോ എടുക്കാനായിട്ട് കടന്നു വന്നതെന്ന് ഷിഹാബ് പറയുന്നു. അതും എന്താണ്, അമിത ഭക്തിയാ. അവനത് വേണം, അവനത് വേണം. കാരണം ഫോട്ടോ എടുക്കാൻ വന്നത് ഒരു നമ്പർ വൺ ഫ്രോഡിന്റെയാ. ആ ഫ്രോഡ് ഇതുവരെ വീഡിയോ പിടിച്ച് അയാൾ അയാളുടെ ഫോണിലും മറ്റുമൊക്കെ ആയിട്ട് വീഡിയോ പിടിച്ച് യൂട്യൂബിലിട്ടിട്ടൊക്കെ തന്നെയാണ് പണം ഉണ്ടാക്കിയിരുന്നത്. കുറേ വ്ളോഗേഴ്സിനെ കൂടെ കൊണ്ടും പോയി. പിന്നെ ഒടുവില് അവർക്ക് മനസ്സിലായി ഇവൻ പണമുണ്ടാക്കാനുള്ള തട്ടിപ്പ് വീരനാണെന്ന്. അവർക്ക് പേരുദോഷം ഉണ്ടാകുമെന്ന് പറഞ്ഞ് അവരൊക്കെ ഒരു പരിധി വരെ കഴിഞ്ഞപ്പോഴത്തേക്കിന് വിട്ടുപോയി. എന്തായിരുന്നാലും എല്ലാരെയും തള്ളി മാറ്റി ഷിഹാബിന്റെ യൂട്യൂബ് ഹാജിയുടെ അടുത്തേക്ക് തന്നെ ഇയാളെത്തി. അതാണ് നിലവിട്ട് പെരുമാറാൻ ഇടയായതെന്നാണ് നമ്മുടെ കാക്ക ഹാജി പറയുന്നത്. പിന്നീട് ഇയാളെ കെട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞെന്നും ഇതൊക്കെ വഹാബികളും നിരീശ്വരവാദികളും ഒക്കെ മറച്ചു വെക്കുവാണെന്നും ഒക്കെയാണ് നമ്മുടെ ഹാജി ആരോപിക്കുന്നത്. മാത്രമല്ല, ഞാൻ ഒരിക്കലും ബി ജെ പി കാരനല്ലെന്നും ബി ജെ പിയെ പിന്തുണയ്ക്കുകയും ഇല്ലെന്നും നമ്മുടെ യൂട്യൂബ് ഹാജി പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇപ്പോ ഹാജി കഴുത്തറുത്തിട്ട് പുറത്ത് തടവിയാ മതിയോ? ഏ അയാളുടെ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ച് അയാളെ കെട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞത്. രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞു എന്നുള്ളത് കൊണ്ട് എന്റെ അസ്തിത്വം ആർക്കും ഞാൻ പണയം വെച്ചിട്ടില്ലെന്നും അയാൾ കൂട്ടിച്ചേർത്ത്. മുമ്പ് നരേന്ദ്രമോദിക്ക് നന്ദിയൊക്കെ പറഞ്ഞ വീഡിയോ ഒക്കെ മുക്കി, പോസ്റ്റും മുക്കി കക്ഷി. മാത്രമല്ല, തന്നെ പരിഹസിക്കുന്നവർ പരലോകത്ത് വെച്ച് കണ്ടുമുട്ടേണ്ടി വരുമെന്നും ഷിഹാബ് ഓർമ്മിപ്പിച്ചു. ആസ്ത്ര വജ്രായുധമെടുത്ത് പുറത്തിട്ട് പടച്ചോന്ന് ചോദിച്ചോളും. ആ ശരി, ഇന്ന് അതൊന്നും പേടിക്കുന്ന ആരും ഇല്ലെന്നേ, ഫ്രോഡാണ് ഇയാളെന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നിട്ട് ഇയാൾ പറയാണ്, എനിക്കെതിരെ ആരൊക്കെ വീഡിയോ ചെയ്താലും മാധ്യമങ്ങളും പണ്ഡിതന്മാരും ഒക്കെ എന്നോട് മാപ്പ് ചോദിച്ചു. ഓ, ഞാൻ വലിയൊരു മിനി പടച്ചോനായിട്ട് അങ്ങ് മാറി. ഏ എന്നോട് ആരെന്ത് ചെയ്താലും അവരെന്നോട് വന്ന് മാപ്പ് ചോദിക്കും. ഞാനൊന്നും നിന്നോടൊരു മാപ്പും കോപ്പും ചോദിക്കില്ല. ഞാൻ നിനക്കെതിരെ എമ്പാടും വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും. എന്നിട്ട് പിന്നീട് അയാളുടെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ആര് ചെയ്ത് വല്ല ദുർബല ഹൃദയനും ചെയ്തിട്ടുണ്ടാവും. ഇപ്പോഴും അയാളെ കുറിച്ച് ചെയ്ത വീഡിയോകളൊക്കെ എല്ലാവരും ഡിലീറ്റ് ചെയ്യുകയാണ് അത്രേ. ആ എന്നിട്ട് ഫോൺ വിവാദവുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നാലും യൂട്യൂബ് ഹാജിയുടെ പ്രതികരണത്തിന്റെ പൂർണ്ണ രൂപം പുറത്തു വന്നിട്ടുണ്ട്. അതൊരു വീഡിയോ രൂപത്തിലാണ് കക്ഷി പുറത്ത് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് കാണാം. ഹാജി അങ്ങ് പറയട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ എന്ത് പറഞ്ഞാലും ഒന്നും ഇപ്പം മനസ്സിലാവൂല, ആർക്കും മനസ്സിലാവൂല. അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാനിപ്പോൾ ഉള്ളത് ജോധ്പൂർ രാജസ്ഥാനിലാണ്. ഇന്നലെ ഒരു ഫോണിന്റെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഓരോ വീഡിയോ വരും എൻ്റെ പുറകെ തന്നെ ആളുകളുണ്ട്.
ഓ
ഇന്നലത്തെ വിവാദം സത്യത്തിൽ മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം, അല്ലാത്തവർക്ക് തെറി വിളിച്ചിങ്ങാണ്ട് പോകാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു ബി ജെ പിക്കാരനുമല്ല. നിങ്ങൾ എന്നെ ബി ജെ പിക്കാരാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ റബ്ബുമായിട്ടായിക്കോളി.
ഓ
ഞാൻ എൻ്റെ അസ്തിത്വം പണയം വെച്ചിട്ട് ആർക്കൊന്നുമില്ല. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും അല്ലെങ്കിൽ അസ്തിത്വം പണയം വെക്കാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്നെ അങ്ങനെ ഉദ്ദേശിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റബ്ബും നിങ്ങളും തമ്മിലായിട്ടാവുക. എൻ്റെ റബ്ബും ഞാനും തമ്മിലുള്ളത് ഞങ്ങളായിക്കൊള്ളാം. ഏഹ് അപ്പോൾ ഇന്നലത്തെ ആ ഒരു ഫോണിൻ്റെ വീഡിയോയുടെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ, ആ പരിപാടിയിലേക്ക് ആളുകളെയും വയസ്സായ ഹസ്രത്തിനെ, ഉസ്താദിനെ പോലും ഉന്തിയിട്ട് സ്റ്റേജിലേക്ക് ഓടി വന്നൊരു പയ്യനായിരുന്നു അത്. അതിൻ്റെ മുന്നിലത്തെ വീഡിയോ കട്ട് ചെയ്തു വഹാബികൾ, അതിൻ്റെ ശേഷമുള്ള വീഡിയോകളും വഹാബികൾ യുക്തിവാദികൾ കട്ട് ചെയ്തിട്ടാണ് റിയാക്ട് ചെയ്തത്. അതിൻ്റെ ശേഷം അയാളെ ഞാൻ കെട്ടിപ്പിടിച്ച് മാപ്പ് പറയുന്നുണ്ട് സ്റ്റേജിൽ നിന്ന് തന്നെ.
ഓ,
അതും വന്നില്ല. അതിൻ്റെ മുന്നേ ഓടി വന്ന് അഗ്രസീവായിട്ടുള്ള ഒരു ട്രൈബൽസിൻ്റെ ഏരിയ, ആദിവാസി ഏരിയ, ബംഗ്ലാദേശിലാണ് സംഭവം.
ഇയാൾക്ക് നാണമുണ്ടോ അല്ലേ? ഏ ഉളുപ്പില്ലേ? ഇയാളുടെ വീട്ടുകാർക്കെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ? എന്തിനാണ് ഇങ്ങനെ ഈ മതത്തെ വിറ്റും പരിഹസിച്ചും പണയം വെച്ചും? ഏ ഞങ്ങളൊക്കെ ആണെങ്കിൽ പ്രത്യക്ഷമായിട്ട് തന്നെ മതത്തെ വിമർശിക്കുന്നു. ഇത് മതത്തിനകത്ത് നിന്ന് തന്നെ മലർന്നു കിടന്ന് തുപ്പുന്നതല്ലേ?
ബംഗ്ലാദേശിന്റെ ബോർഡറിലാണ് സംഭവം. ബംഗ്ലാദേശിന്റെ ഒരു കിലോമീറ്റർ അടുത്തുള്ള സംഭവമാണത്. ട്രൈബൽസ് ഏരിയ, ആദിവാസി ഏരിയ ആണ്, മുസ്ലിം ആദിവാസി ഏരിയ. അവിടെ അഗ്രസീവായിട്ടുള്ള ജനങ്ങളാണ്, അറിവ് വളരെ കുറവുള്ള ആളുകളാണ്. അവിടെ ചെന്നിട്ട് പരിപാടീൻ്റെ സമയത്ത് പതിനായിരക്കണക്കിന് ആളുകളുള്ള പരിപാടിയിൽ ഈ ഒരു മനുഷ്യൻ, പല ആളുകളുണ്ട് അതിലിങ്ങനെ, ഒരാൾ മാത്രം ഉസ്താദുമാരെയും കമ്മിറ്റി ഭാരവാഹികളും തള്ളിയിട്ട് കൊണ്ട് ഓടി വരുന്ന വീഡിയോ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഒരു പക്ഷെ കാണാൻ സാധിക്കും. അതിനുശേഷം അയാളെ തന്നെ ഞാൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അവരെ ബഹുമാനിക്കണം, ഞാൻ ചെയ്തത് തെറ്റ്, എന്നോട് പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞ് ആ മൊബൈൽ കൊടുത്തിട്ട് മൊബൈലിന് എന്തെങ്കിലും പറ്റിക്കണമെന്ന് നോക്കിയിട്ട് മാപ്പ് പറയുന്ന വീഡിയോ ഉണ്ട്. അതും വരില്ല. കാരണം എല്ലാവർക്കും ആവശ്യം തെറ്റുകളും കുറ്റങ്ങളും മാത്രമാണ്. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളെ മനസ്സിൽ കയറൂല എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യനെ പോലും അൽഹംദുലില്ലാ ഇന്ന് വരെ പറ്റിക്കുകയോ കളവ് പറയുകയോ ചെയ്തിട്ട് ഞാൻ ഒന്നും നേടിയെടുത്തിട്ടില്ല. ഇന്ന് വരെ ഇത്രയൊക്കെ
ഞങ്ങൾക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി. പോ ആരെയും പറ്റിച്ചിട്ടില്ല, പാ സാധുവാണ് കേട്ടാ.
വിവാദം ഉണ്ടായിട്ടും ശിഹാബ് ചോറ്റൂർ ഒരു രൂപ ഒരാളിൽ നിന്ന് പറ്റിച്ചു എന്നോ, ഒരു രൂപ ഒരാളിൽ നിന്ന് പിരിച്ചു എന്നോ, ഒരു രൂപ ഒരാളിൽ നിന്ന് വാങ്ങിയെന്നോ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കാത്തത് കൊണ്ടാണ്. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്നെ എന്ത് തെറിയും വിളിച്ചോ, എൻ്റെ വീട്ടുകാരെ നിങ്ങളൊന്നും പറയരുത്. എൻ്റെ വീട്ടുകാരെ പറയുന്ന ഏതവനാണെന്നുണ്ടെങ്കിലും എനിക്കും എൻ്റെ വാപ്പയും ഉമ്മയും ഉള്ളതുപോലെ നിങ്ങൾക്കും വാപ്പയും ഉമ്മയും ഉണ്ടെന്ന കാര്യം നിങ്ങൾ മറക്കാൻ പാടില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരോടും സ്നേഹം മാത്രം. ഇനിയും ഒരുപാട് വിവാദങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് വഹാബികളുടെ അടുത്തു നിന്നും യുക്തിവാദികളുടെ അടുത്തു നിന്നും. നിങ്ങളുടെ പണി നിങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുക, എൻ്റെ പണി ഞാൻ തുടർന്നു കൊണ്ടേയിരിക്കാം. ഞാനൊരു ഔലിയല്ല, ഞാനൊരു പണ്ഡിതനല്ല, ഞാനൊരു ആലിമല്ല, ഒന്നുമല്ല.
അങ്ങനെ പറയല്ലേ.
സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ. ഞാൻ ചെല്ലുന്നിടത്ത് ഈ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ പറയുന്നത് പോലെ യൂട്യൂബ് ഹാജി ആയിട്ടോ എന്തോന്നറിയില്ല, നിങ്ങൾ പറഞ്ഞ അങ്ങനെ ആക്കിയതല്ലേ, അതായിക്കോട്ടെ, അത് നിങ്ങളും റബ്ബും. അതുകൊണ്ട് കുറച്ച് ആളുകൾ കൂടുന്നുണ്ട്. അറിവില്ലാത്ത, ഒന്നുമില്ലാത്ത, ഭക്ഷണം പോലും കഴിക്കാത്ത ആളുകളിലേക്ക് അന്നം എത്തിക്കാൻ കഴിയുന്നുണ്ട്.
അത് ശരിയാണ് കേട്ടാ, അറിവില്ലാത്ത ആളുകളാണ്. ശരിയാണ്, മതത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയാമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതുപോലെയുള്ള ഫ്രോഡുകൾ എത്തുന്നിടത്തേക്ക് ജനങ്ങൾ ഇങ്ങനെ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പാഞ്ഞെത്തുമായിരുന്നില്ല. ശരിയാണ്.
ഒരാളെ കയ്യിൽ നിന്ന് ഒരു രൂപ പിരിച്ചിട്ടല്ല, എൻ്റെ സമ്പത്ത് കൊണ്ട്, എൻ്റെ പൈസ കൊണ്ട്, ഏഹ് എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എനിക്ക് തരുന്ന ആ ഒരു ചെറിയ തുച്ഛമായ പൈസ ഞാൻ അവർക്ക് വേണ്ടി ചിലവഴിക്കുന്നു. നിങ്ങൾ എന്തോ പറഞ്ഞോളി, അന്ന് ആ സ്റ്റേജിൽ
അല്ല, ഇപ്പൊ ഇയാൾ പറഞ്ഞത് ഇയാൾ ആരുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല എന്നല്ലേ? ഇത് പരസ്പര വിരുദ്ധമല്ലേ? അതായത് എനിക്കാളുകൾ തരുന്ന പൈസ ഞാനത് പലർക്ക് വേണ്ടിയിട്ടും വിനിയോഗിക്കുന്നതല്ലേ പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞത് അയാള് ആരുടെയും കയ്യിൽ നിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല എന്നല്ലേ?
എന്തോന്നറിയില്ല, നിങ്ങൾ പറഞ്ഞങ്ങനെ ആക്കിയതല്ലേ, അതായിക്കോട്ടെ, അത് നിങ്ങളും റബ്ബും. അതുകൊണ്ട് കുറച്ച് ആളുകൾ കൂടുന്നുണ്ട്. അറിവില്ലാത്ത, ഒന്നുമില്ലാത്ത, ഭക്ഷണം പോലും കഴിക്കാത്ത ആളുകളിലേക്ക് അന്നം എത്തിക്കാൻ കഴിയുന്നുണ്ട്. ഒരാളെ കയ്യിൽ നിന്ന് ഒരു രൂപ പിരിച്ചിട്ടല്ല, എൻ്റെ സമ്പത്ത് കൊണ്ട്, എൻ്റെ പൈസ കൊണ്ട്, ഏഹ് എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എനിക്ക് തരുന്ന ആ ഒരു ചെറിയ തുച്ഛമായ പൈസ ഞാൻ അവർക്ക് വേണ്ടി ചിലവഴിക്കുന്നു. നിങ്ങൾ എന്തോ പറഞ്ഞോളി, അന്ന് ആ സ്റ്റേജിൽ
എൻ്റെ പൈസ, ഞാൻ അധ്വാനിക്കുന്ന പൈസ പിരിച്ചെടുത്തിട്ടല്ല, എനിക്ക് മറ്റുള്ളവര് തരുന്ന തുച്ഛമായ പൈസ. എന്തി പറയുന്ന ആള്? ഏ എന്തി പറയുന്നേ?
എൻ്റെ സമ്പത്ത് കൊണ്ട്, എൻ്റെ പൈസ കൊണ്ട്, ഏഹ് എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എനിക്ക് തരുന്ന ആ ഒരു ചെറിയ തുച്ഛമായ പൈസ ഞാൻ അവർക്ക് വേണ്ടി ചിലവഴിക്കുന്നു. നിങ്ങൾ എന്തോ പറഞ്ഞോളി, അന്ന് ആ സ്റ്റേജിൽ മലയാളികളായ ഉസ്താദുമാരുണ്ട്, അവർ കണ്ടിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് വിലയിടുമ്പോൾ ആഖിറത്തിൽ ഒരുപക്ഷെ നമ്മൾ ഒന്ന് നേരിടേണ്ടി വരും തീർച്ചയായിട്ടും.
ഓ,
എൻ്റെ അടുത്ത് ഒരു സാധാരണക്കാരനായതുകൊണ്ട് സംഭവിക്കുന്ന ഇങ്ങനത്തെ ചില ചെറിയ ചെറിയതും വലുതും വലുതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉണർത്തി തരുന്നത് കൊണ്ട് എനിക്കെൻ്റെ ജീവിതത്തിൽ അത് പകർത്താനും അത് പിന്തുടരാനും സാധിക്കും. അള്ളാഹു എല്ലാം പൊരുത്തപ്പെട്ട് തരട്ടെ.
സൈക്കോളജിക്കൽ അപ്രോച്ച്.
ഒന്നും അറിവില്ലാത്ത ഒരാളല്ലേ ഞാൻ. ഒരു ഹിന്ദിക്കാരുടെ ഇടയിലും ഞാൻ അറിവുള്ളവനാണെന്ന് പറഞ്ഞിട്ട് ഇതുവരെ പോയിട്ടില്ല. ഞാനൊരു സാധാരണക്കാരനാണ്. എൻ്റെ ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് ഞാൻ നടന്നതാണ് എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പല ഉദാഹരണങ്ങളും നിങ്ങൾ നോക്കണം കേട്ടോ. ഇതിൻ്റെ മുന്നേ പല വിവാദങ്ങൾ ഉണ്ടായപ്പോഴും വിവാദം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോ
അല്ല, പടച്ചോനെ കണ്ടിട്ട് എന്തായി? പടച്ചോൻ കൈവിട്ടോ? ആകാശത്ത് ദാ പടച്ചോനെന്നൊക്കെ പറഞ്ഞേടാ ഫ്രോഡേ, നിന്റെ തന്ത്രം എല്ലാവർക്കും മനസ്സിലായി. ഇനി നീ എന്ത് പറഞ്ഞാലും ശരി, നിനക്ക് വേണ്ടിയത് എന്താണോ അത് നീ നേടിയെടുത്തു. അതിനുവേണ്ടി നീ മതത്തെ കരുവാക്കി. ഞങ്ങൾ പ്രത്യക്ഷമായി മതത്തെ വിമർശിക്കുന്നു, നീ പരോക്ഷമായി മതത്തെ വ്യഭിചരിക്കുന്നു. അതാണ് നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. എന്നിട്ട് മതത്തിന്റെ വലിയ ആള് ചമഞ്ഞ് എളിമത്തും ചമഞ്ഞ് കേരള ജനതയെ കൂടുതൽ കാലം നിനക്ക് പറ്റിക്കാൻ പറ്റില്ല. അവരത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നന്ദി.